ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. 24-ാമത്തെ ദിവസത്തിൽ സംലഭ്യമാവുക എന്ന ഒരു ചിന്തയാണ്. സമ്മാനത്തിൻ്റെ പ്രത്യേകത സാന്നിധ്യം സാധ്യമല്ലാതാകുമ്പം പകരം കൊടുക്കുന്നതല്ലേ. വ്യക്തികളുടെ സാന്നിധ്യമാണ് കുറേയും കൂടെ ശ്രേഷ്ഠമായത്. എത്ര പേർക്കത് സാധിക്കും? ഉണ്ണീശോ പിറക്കാൻ ഒരുങ്ങി നിൽക്കുമ്പം എന്നിലൂടെയും നിങ്ങളിലൂടെയും ചുറ്റുപാടുമുള്ള ഏതെങ്കിലുമൊക്കെ ജീവിതങ്ങൾക്ക് ഒരു സംലഭ്യമാകുന്നതിൻ്റെ അനുഭവങ്ങളെ, സുഖങ്ങളെ പ്രദാനം ചെയ്താലും പല വിധത്തിൽ നമുക്ക് സംലഭ്യമാകാം മറ്റുള്ളവർക്ക് വേണ്ടി. അവൈലബിലിറ്റി എന്നൊക്കെ നമ്മൾ പറയില്ലേ? ഏത് സമയത്ത് വിളിച്ചാലും സമറിയക്കാരൻ്റെ മനസ്സോടെ ഓടിയെത്തുന്ന ചില ജീവിതങ്ങളൊക്കെയുണ്ട്. അനുജൻ്റെ ഓർമ്മ എൻ്റെ മനസ്സിൽ കൊണ്ട് നടക്കുമ്പം എപ്പോഴും ഞാൻ ഉറപ്പിച്ച് മനസ്സിൽ പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്. ഏത് കാര്യത്തിന് വേണ്ടി വിളിച്ചാലും മടി കൂടാതെ ഒരു വെളിപ്പാടകലെ ഉള്ള ചങ്കുറപ്പോടെ പിടിച്ചു നിൽക്കാൻ, ഒപ്പം നിൽക്കാൻ കരുത്തുള്ളൊരു ജീവിതമായിരുന്നു. ഈ കാലത്ത് പ്രത്യേകം ഓർമ്മിക്കേണ്ട ഒരു ചിന്തയാണ്. പള്ളി കഴിഞ്ഞ് എല്ലാ ഞായറാഴ്ചയും ഒരു കവറിൽ കുറച്ച് പൊറോട്ടയും വാങ്ങി കിടപ്പ് രോഗികളായ 4 പേരെ കാണാൻ പോകുന്ന ഒരു ചേട്ടനെക്കുറിച്ച് വായിക്കാനിടയായി. എന്തൊരു വിസ്മയമാണ്! ഭക്ഷണത്തിന് കുറവുണ്ടായിരുന്നിട്ടല്ല, നട്ടുവിശേഷങ്ങളും വിട്ടുവർത്തമാനങ്ങളും ഒക്കെ പറഞ്ഞ് ആ ദേശത്തിൻ്റെ പുതുവാർത്തകളൊക്കെ പങ്കുവെച്ച് എന്തൊരാനന്ദത്തോടു കൂടിയിട്ടാണെന്നോ ഇവരൊക്കെ മടങ്ങുക. ചെവി കേൾക്കാത്ത വൃദ്ധനായ ഞങ്ങളുടെ ഒരു അച്ഛൻ്റെ അപ്പൻ്റെ അരികിൽ മാസത്തിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ പോയിരുന്ന പഴയ ഓർമ്മകൾ എനിക്കുണ്ട്. എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, അദ്ദേഹം പ്രതീക്ഷയോടുകൂടെ നമ്മുടെ വരവ് കാത്തിരിക്കുമായിരുന്നു. കാരണം ചുമ്മാ വിശേഷങ്ങൾ പറയാൻ, സൗഹൃദം ഒന്ന് പങ്കുവെച്ച് സുഖം അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സംലഭ്യമാകാൻ കഴിയുമോ? തെല്ല് ത്യാഗത്തോടുകൂടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി തിരുസന്നിധാനത്ത് നമുക്കും സംലഭ്യരാകാൻ വേണ്ടി കൂടെ ഈ ക്രിസ്മസ് ഒരുക്കത്തിൻ്റെ 24-ാം ദിവസം നമ്മളെ ക്ഷണിക്കുകയാണ്. യേശു അനുഗ്രഹിക്കട്ടെ. യേശു മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.